നമസ്കാരം. കുറച്ചു ദിവസങ്ങളായി social media യിൽ കത്തി നിൽക്കുന്നവരാണ് നടൻ ബാലയും മുൻ ഭാര്യയായിരുന്ന elisabath ഉം. ചുരുക്കിൽ പറഞ്ഞാൽ ബാലയുടെ കുടുംബജീവിതത്തിലെ പല സംഭവങ്ങളും അങ്ങാടിപ്പാട്ട് തന്നെയാണ്. അതറിയാത്തവരായി ഇന്ന് ആരും കാണില്ല. ഇപ്പോഴിതാ നടൻ ബാല കിടപ്പുമുറിയിലേക്ക് മറ്റൊരു പുരുഷനുമായി എത്തിയെന്ന ആരോപണത്തിൽ തെളിവ് പുറത്തുവിട്ട് മുൻ പങ്കാളി elisabath Udayan. Audio സന്ദേശമാണ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ elisabath പുറത്തുവിട്ടത്. നേരത്തെ ഇതേ ചാനലിലൂടെ തന്നെയാണ് elisabath bala മറ്റൊരു പുരുഷനുമായി മുറിയിലേക്ക് എത്തിയ കാര്യം വെളിപ്പെടുത്തിയത്. രാത്രി ഒന്നര മണിക്കായിരുന്നു മറ്റൊരു പുരുഷനുമായി ബാല എത്തിയതെന്നാണ് elisabathിന്റെ ആരോപണം. ഇതിനെ ബാല പൂർണ്ണമായി എതിർത്തു. എന്നാൽ ഇപ്പോൾ elisabathും ബാലയും തമ്മിലുള്ള തർക്കത്തിന്റെ ഓഡിയോ സന്ദേശമാണ് elisabath ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിനു പുറമെ മോതിരം മാറുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും elisabath പുറത്തുവിട്ടു. ജേക്കബ് എന്നയാളാണ് ബാലയ്ക്കൊപ്പം കിടപ്പുമുറിയിലേക്ക് എത്തിയതെന്നാണ് സംഭാഷണത്തിൽ വ്യക്തമാകുന്നത്. ജേക്കബ് ചേട്ടൻ ഒന്നരയ്ക്ക് ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് elisabath പറയുന്നത് നമുക്കിതിൽ കേൾക്കാം. എന്നാൽ നീ പുറത്തു പൊയ്ക്കോ എന്ന് ബാല പറയുന്നതും പശ്ചാത്തലത്തിൽ നമുക്ക് കേൾക്കാം. എനിക്ക് പുറത്തു പോകാൻ പറ്റില്ല, രാത്രി ബാക്കിയുള്ളവർക്ക് ഉറങ്ങണം. നിങ്ങൾ കല്യാണം കഴിച്ചിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്, അല്ലാതെ വലിഞ്ഞു കയറി വന്നത് അല്ലെന്നും elisabath വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം social media വഴി തന്നെ അപമാനിക്കാൻ ശ്രമിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ബാലയും ഭാര്യ കോകിലയും പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് elisabath തെളിവുകൾ ഇപ്പോൾ പുറത്തുവിട്ടത്. മറ്റൊരു യൂട്യൂബറുമായി ചേർന്ന് തങ്ങളെ അപമാനിക്കാൻ ശ്രമിക്കുകയാണെന്നായിരുന്നു ബാല നൽകിയ പരാതിയിൽ പറയുന്നത്. അതേസമയം പോലീസ് പരാതിയിലേക്ക് കടന്നതോടെ ബാല elisabath വിഷയം പുതിയ തരത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങൾ വഴി തുടർച്ചയായി അപമാനിക്കുന്നു എന്നാരോപിച്ച് ബാല മുൻ ഭാര്യയായ elisabath ഉദയത്തിനെതിരെ പരാതി നൽകിയത്. ബാലയുടെ ഇപ്പോഴത്തെ ഭാര്യ കോകിലയും elisabathിനെതിരെ പരാതി നൽകിയിട്ടുണ്ട്. മൊത്തത്തിൽ ഇപ്പോൾ ആകെ കുഴഞ്ഞു മറിഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. ഇരുവരെയും പിന്തുണച്ചും എതിർത്തുമൊക്കെ നിരവധി പേരാണ് ഇപ്പോൾ രംഗത്തെത്തുന്നത്. എന്തൊക്കെയായാലും ഇനി മുതൽ ആരൊക്കെ പുതിയ വെളിപ്പെടുത്തലുമായി എത്തുമെന്നും ആരൊക്കെ കുടുങ്ങുമെന്നുള്ളതൊക്കെ നമ്മൾക്ക് കണ്ടു തന്നെ അറിയണം.